ലോകരാജ്യങ്ങളെ ചൈന വിലയ്ക്ക് വാങ്ങുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നു. അതായത് കടം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അമേരിക്ക അത് കണ്ട് തള്ളി നിൽക്കുക,
അമേരിക്കക്ക് ഇതിനൊന്നും പറ്റാത്ത
കണ്ണ് തള്ളി നിൽക്കുക. എന്ന് വെച്ചാൽ ഇത്രയ്ക്ക് രാജ്യങ്ങൾക്കൊക്കെ ചൈനയ്ക്ക് വാരിക്കോരി കൊടുക്കാൻ ആസ്തി കൊടുത്തു. കാര്യം അമേരിക്ക ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ചൈനയാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ചൈനയെ ശ്രദ്ധിച്ചോട്ടെ.
നമുക്കിവിടെ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ചൈന എന്നാ പറയുന്നത് അല്ലേ?
കമ്മ്യൂണിസ്റ്റ് ചൈന, ചങ്കിലെ ചൈന എന്നുള്ള ഒരു വകഭേദം കേരളത്തിലെത്തുമ്പോ വരും.
കമ്മ്യൂണിസ്റ്റ് ചൈന പോയി അല്ല, കമ്മ്യൂണിസ്റ്റ് ചൈന പോയി. അല്പം മുമ്പ് നമ്മൾ സംസാരിച്ച നമ്മുടെ ഒരു ഗസ്റ്റ്, ആ സാറ് പറഞ്ഞത് ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല, ചൈന ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്. ആ
നമുക്കിവിടെ ഉള്ളൊരു കപ്പിത്താൻ ക്യാപിറ്റലിസ്റ്റ്, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ അതുകൊണ്ട് അത്
എന്തായാലും ചേട്ടൻ പറഞ്ഞത് എന്ന് പറയുന്നത് ചൈനയുടെ പ്രധാനപ്പെട്ട ഹോബി അല്ലെങ്കിൽ ഒരു വിനോദം, അടി കൂടിയുള്ള പണി എന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ കഷ്ടപ്പാടുണ്ടോ എന്ന് ഇങ്ങനെ നോക്കും.
വിനോദം, അടിയിൽ കൂടെയുള്ള പണി,
നോക്കിയിട്ട് അളിയ ഞങ്ങൾ കുറച്ച് സഹായിക്കാം, ഞങ്ങൾ കുറച്ച് സഹായിക്കാം എന്ന് പറയും.
പരതി നോക്കൂ അല്ലേ, അങ്ങോട്ടാണ്. ആ
അങ്ങോട്ട് എന്ന് പറയും. ഉദാര മനസ്സുകൊണ്ടാണ്, തെറ്റിദ്ധരിക്കാൻ പാടില്ല. അപ്പൊ ഈ ഉദാര മനസ്സുകൊണ്ട് അങ്ങോട്ട് ചെന്ന് പറയും. അപ്പൊ ഈ ദാരിദ്ര്യത്തിലൊക്കെ പെട്ടിരിക്കുന്ന രാജ്യം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഓ നിങ്ങൾ തമ്പുരാനാണ്, ദൈവം അയച്ചതാണ് എല്ലാം.
അല്ല, അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോ ആരായാലും പറയും.
അല്ലേട്ടാ ബുദ്ധിമുട്ടുകൊണ്ടാണ്.
ആ അതെ,
അപ്പൊ നമ്മളെ ബുദ്ധിമുട്ട് സമയത്ത് നമ്മുടെ മുമ്പിൽ ഒരാൾ നമുക്ക് സഹായമായിട്ട് വന്നേക്കുമ്പോ അപ്പൊ ദൈവമാണ്.
ദൈവമാണല്ലോ അപ്പൊ
ഈ ചുറ്റിനും ഓറ കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ചൈന നിൽക്കുന്നുണ്ടാവുക. അവസാനം ആവുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുക ഇവര് കഴുത്തി കുരുക്കിടാനാണ് വന്നത്, കഴുത്തിൽ കുരുക്കിട്ടിട്ടുണ്ട്, ഇനി തൂങ്ങിയാ മതി എന്ന് മനസ്സിലാക്കുക.
പെട്ടു അല്ലേ, ഇനി തൂങ്ങിയാ മതി.
അപ്പൊ അത്തരത്തിലാണ് ചൈനയുടെ സഹായം എന്ന് പറയുന്നത്. ശ്രീലങ്കയിലും ഒക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളതിന്റെ ദൂഷ്യവശങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും നമ്മൾ കണ്ടതാ, നമുക്ക് നേർക്കാഴ്ചയാണത്.
അതെ, അപ്പൊ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പൊ വല്ലാണ്ട് സഹായിക്കുന്നുണ്ട് പാകിസ്ഥാനെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ പാകിസ്ഥാനെ വല്ലാണ്ട് സഹായിക്കുന്നുണ്ട്.
ആ വല്ലാണ്ട് സഹായിക്കുന്നുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇനിയിപ്പോ ഇവര് കൊടുത്തത് നല്ലതാണ്. ഈ പാകിസ്ഥാനെ ഉപയോഗിക്കാൻ അറിയുന്നവരില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ പാളിപ്പോയെന്നും അറിയില്ല.
അല്ല, അങ്ങനെ വേണമെങ്കിൽ ഒരു വശം പറയാം.
അങ്ങനെ ഒരു വശമുണ്ട്. പറയുമ്പോ രണ്ടു വശവും പറയണമല്ലോ. അപ്പൊ ഇവര് ചോദിക്കും, അല്ലളിയ നിങ്ങൾ ഇങ്ങനെ തന്നത്, നിങ്ങൾ ചീറ്റിപ്പോയ സാധനമാണ് ഞങ്ങൾക്ക് തന്നേന്ന് ചോദിക്കുമ്പോ ചൈന അവിടെ എന്ന് പറയും, ഷീ ജിൻപിങ് പറയേ ഞങ്ങൾ ഉടായ്പൊന്നും തന്നിട്ടില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്തത് ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറയും. ആ ഒരു രീതിയിലാണ് ചൈനയുടെ പോക്ക്. എന്തായാലും ഇത്തരത്തിലുള്ള ദാരിദ്ര്യ രാജ്യങ്ങളെയും പട്ടിണിയിലും വറുതിയിലൊക്കെ നിൽക്കുന്ന രാജ്യങ്ങളെയൊക്കെ സഹായിച്ച് ഈ പറഞ്ഞ പോലെ പൈസ തരാ എന്നൊക്കെ പറയും.
അതെ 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 അതെ
അപ്പോ ഒന്നും കാണാതെ അവര് ഒന്നും ചെയ്യില്ല. അവർക്ക് കൃത്യമായിട്ട് അവരുടെ വലിപ്പം കൂട്ടുക, ആ രാജ്യത്തുള്ള, നമ്മൾ മുമ്പേ ഒരു ചർച്ചയിലും പറഞ്ഞു, നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അവർ എന്തെങ്കിലുമൊക്കെ ധാതു നിക്ഷേപമായിരിക്കും, അല്ലെങ്കിൽ ആ രാജ്യത്തെ എന്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഓരോ രാജ്യത്തിനും അത് തനതായിട്ടുള്ള കാര്യങ്ങൾ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നും എന്താ പറയാ, ഈടാക്കാൻ പറ്റുന്ന ഒന്നിൽ കണ്ണ് വെച്ച് ഊറ്റാൻ പറ്റുന്നതിൽ കണ്ണ് വെച്ചിട്ട് തന്നെയായിരിക്കും ഇത്തരത്തിൽ
ഊറ്റുക ഊറ്റുക എന്ന് പറയും. ശരിക്കും ആ പ്രദേശം അല്ലെങ്കിൽ അതാണ് ഏതാണെന്നുള്ള കണ്ടുവയ്ക്കുക, എന്നിട്ട് ആ രാജ്യത്ത്
സഹായിക്കുക, ഊറ്റുക, അല്ലാതെ ഇവര് ചെയ്യില്ലല്ലോ. അപ്പൊ എന്തായാലും നിലവില് 75 രാജ്യങ്ങളിലാണ് ഇത്തരത്തിൽ സഹായഹസ്തവുമായിട്ട് കമ്മ്യൂണിസ്റ്റ് ചൈന അല്ല ക്യാപിറ്റലിസ്റ്റ് ചൈന ചെന്നിട്ടുള്ളത്.
രണ്ട് ചെന്ന് അതെ, ക്യാപിറ്റലിസ്റ്റ് ചൈന. അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞേ ഉള്ളൂ.
ആ
അപ്പൊ ചെന്നിട്ടുള്ളത്. അപ്പൊ ഈ 75 രാജ്യങ്ങളെയും ഇവർ കൊടുത്തിരിക്കുന്ന ഈ ഫണ്ടൊന്നും തിരിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത രാജ്യങ്ങളാണ് എന്നുള്ളതാണ് വൈപ്പ്. അപ്പൊ ഈ പറയുന്നത് പോലെ ഇവരുടെയൊക്കെ അതെ, അപ്പോൾ ഇവരുടെ വിമാനത്താവളങ്ങള്, തുറമുഖങ്ങളും എല്ലാം തന്നെ ചൈന അങ്ങ് കൈക്കലാക്കും.
അത് തിരിച്ചടയ്ക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരാണ് തീർച്ചയായിട്ടും.
അപ്പൊ ബംഗ്ലാദേശിലെ ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴേ ചൈനക്ക് അടിയറവ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ.
എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ബാങ്കുകളൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നൊക്കെ പറയുന്ന പോലെ പാവപ്പെട്ടവന്റെ
അവരങ്ങ് ജപ്തി ചെയ്യും. ആ രാജ്യത്തെ ഓരോരോ മുതൽ ജപ്തി ചെയ്തിട്ട് പോകും. അപ്പൊ ഓസ്ട്രേലിയയിലെ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ ദിവസം ഒരു കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ആ കണക്കുകൾ പ്രകാരമാണ് 75 ദരിദ്ര രാജ്യങ്ങൾ എല്ലാം കൂടി ചൈനയിൽ നിന്ന് $22 ബില്യൺ കടം വാങ്ങിയിട്ടുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം.
അതെ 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 അതെ.
അപ്പൊ ഈ ഒരു ദശകം അവസാനിക്കുന്നതിന് മുമ്പ് ഇനി അങ്ങോട്ട് ചൈന കടം കൊടുക്കുന്നതിനേക്കാൾ കൊടുത്ത കടം തിരികെ പിടിക്കാനായിരിക്കും ഇവർ ശ്രമം നടത്തുക.
ആ
കൊടുത്ത കടം തിരികെ പിടിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ വികസ്വര രാജ്യങ്ങളാണ്.
വികസ്വര രാജ്യങ്ങളാ.
അപ്പോൾ അവരെ സംബന്ധിച്ച് പെട്ടെന്ന് ചൈനയെ അറിയാമോ, ചൈന ലാഭക്കണ്ണോടുകൂടി കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവർക്ക് മുമ്പിൽ ഒരു ഉപാധിയുമായിട്ടൊന്നും ഇവർ ചെന്നിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ചൈനയുടെ മുമ്പേ വില പോകില്ല. അവർ ഉദ്ദേശിച്ചതിലേക്ക് എത്തിക്കുന്ന തരത്തിൽ തന്നെ മാത്രമേ കാര്യങ്ങൾ ഡീൽ വെക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ അവിടെ ചെന്ന് തല കുമ്പിട്ട് നിൽക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഇത് തന്നെ ഇങ്ങനെയാവുമ്പോഴാണ് അവർ പറയും, എന്നാ ഞങ്ങളുടെ ഈ തുറമുഖം എടുത്തോളൂ, അല്ലെങ്കിൽ ഈ എന്താ പറയാ മറ്റുള്ള കാര്യങ്ങൾ എടുത്തോളൂ.
അതെ. അല്ല, അത് അങ്ങനെയുള്ള നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അതൊക്കെ ലക്ഷ്യമാക്കി തന്നെയായിരിക്കും ഇവർ നീക്കുപോക്കുകൾ.
അതെ, പക്ഷെ ഈ രാജ്യങ്ങൾ അറിയുന്നില്ലല്ലോ. അവർക്കൊരു കാര്യത്തിൽ നിന്ന് കരകയറണം. അപ്പൊ ഇവര് പണം കൊടുക്കും. ആ സമയം അതാ ഞാൻ പറയാം, ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെന്ന് നിൽക്കുകയാണ് ചെയ്യുക.
കൊടും ചതി.
കൊടും ചതിയാണ്. ഇതെല്ലാം പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും കടം വാങ്ങിയ ചില രാജ്യങ്ങളൊക്കെ ആരോഗ്യം, വിദ്യാഭ്യാസം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിലൊക്കെയാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർക്കിപ്പോ ഏറ്റവും ആവശ്യമുള്ള സമയമാണ് പണം.
അതെ.
ഈ സമയത്താണ് കടം കൊടുക്കുന്നത് നിർത്തിവെക്കാനായിട്ട് ചൈന ഒരുമ്പെടുന്നത്. അത് ശരിക്കും അവരെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ കൊടുത്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇവർക്ക് ഈ പൈസ വേണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് ആ ഒരു സമ്മർദ്ദ തന്ത്രമുണ്ട്, അവരെ നടുക്കടലിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക്.
പണം കൊടുക്കാനും പറ്റില്ല, അവരുടെ കയ്യിരിക്കുന്നതും നഷ്ടപ്പെടും.
അതെ
ഇപ്പം വിമാനത്താവളം അല്ലെ, വിമാനത്താവളം പോകുന്നുണ്ട്, തുറമുഖങ്ങൾ പോകുന്നുണ്ട്, ധാതുക്കൾ പോകുന്നുണ്ട് അല്ലേ?
അതെ, ഇപ്പത്തെ അതെ അതെ എല്ലാം ഉണ്ടാവും.
ധാതു മണൽ ഖനനം ഒക്കെ അതൊക്കെ ഉപയോഗപ്പെടുത്താം.
ഇതെല്ലാം പ്രശ്നമാണ്. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇപ്പൊ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്.
അതായത് ഹോണ്ടുറാസ്, നിക്കരാഗോ, സോളമൻ ദ്വീപുകൾ, ബുർക്കിന ഫാസോ, പിന്നെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് അല്ലെ, ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യങ്ങളും ചൈനയുടെ കെണിയിൽ കുടുങ്ങിയിരിക്കുന്നതാണ് റിപ്പോർട്ട് അല്ലേ?
അതെ, ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ 75 രാജ്യങ്ങൾ. ഇപ്പോ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ signature belt and road initiative പ്രകാരമാണ് ഈ വായ്പയൊക്കെ പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആഗോള അടിസ്ഥാന സൗകര്യ നിക്ഷേപ പദ്ധതിയാണ് ഇത് എന്ന് പറയുന്നത്. ആഗോള അടിസ്ഥാന സൗകര്യ നിക്ഷേപ പദ്ധതിയല്ല, ഓരോ രാജ്യത്തെയും മുച്ചൂട് മുടിച്ച് സ്വന്തമാക്കാനുള്ള പദ്ധതിയാണെന്ന് ഷീ ജിൻപിങ്ങിന് അങ്ങ് പച്ച അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി.
ഇങ്ങനൊരു പേരെന്നൊക്കെ ഉള്ളൂ, അവർ പേര് പറഞ്ഞാൽ മതി.
നമ്മൾ പറയില്ലേ, പച്ച മലയാളത്തിൽ പറഞ്ഞ ഇതാണ്, അതാണ് സംഭവം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, പേര് ആഗോള നിക്ഷേപ
ആഗോള അടിസ്ഥാന സൗകര്യ നിക്ഷേപ പദ്ധതി.
ഓ, അടിസ്ഥാന സൗകര്യം ഇവരങ്ങ് കൊണ്ടുപോകായിരിക്കും അത്രേ.
അതെ, അങ്ങ് അടിയിൽ നിന്ന് വലിച്ച് മൊത്തം എടുത്തുകൊണ്ട് പോകുന്നതാണ് ഈ പരിപാടി.
വലിച്ചും കൊണ്ടുപോകും. അതെ അതെ അതെ.
അപ്പൊ 2016 മാത്രം ചൈന $50 ബില്യൺ ഇത്തരത്തിൽ കടമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഈ കുടുക്കാനായിട്ട് ഇപ്പോ പല രാജ്യങ്ങളെയും കുടുക്കാൻ ഈ പറഞ്ഞ പോലെ ചൈന ശ്രമിക്കുന്നു എന്നുള്ളത് ഈ രാജ്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലാക്കി തുടങ്ങിയതേ ഉള്ളൂ. ഇന്ത്യക്ക് ഏതാണ്ട് പണ്ടേ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇന്ത്യ ഒരു ഹാൻഡ് ഡിസ്റ്റൻസിൽ അവിടെ അങ്ങ് നിർത്തി. പിന്നെ വിഷയങ്ങളുണ്ടല്ലോ, നേരത്തെ അരുണാചൽ പ്രദേശിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വിഷയങ്ങളുണ്ട്.
ഒരു കൈപ്പാടകലെ അല്ലേ, ഒരു കൈപ്പാടകലെ ഇന്ത്യ നിർത്തിയിട്ടുണ്ട്.
അതെ, എല്ലാവരോടും ഇന്ത്യയുടെ ഒരു നിലപാട് അത് തന്നെയാണ്. അപ്പൊ ഇപ്പൊ ചൈനയിൽ നിന്ന് കടം വാങ്ങിയ ഒരു രാജ്യമുണ്ട്, ലാവോസ്.
ആ,
ആ ലാവോസ് എന്ന് പറയുന്ന രാജ്യം ഇപ്പൊ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആഭ്യന്തര ഊർജ മേഖലയിൽ നടത്തിയിട്ടുള്ള അമിത നിക്ഷേപമാണ് ലാവോസിനെ കടക്കണിയിലാക്കിയത്. അപ്പൊ അത്തരത്തിലുള്ള പല രാജ്യങ്ങളുമുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ നിർണായകമായിട്ടുള്ള ധാതുക്കളും ലോഹങ്ങളും ഒക്കെ ഉള്ള രാജ്യങ്ങൾക്കൊക്കെ ചൈന ധനസഹായം നൽകുന്നത് തുടരുകയാണ്. ഇതിന്റെ ഒരു ഒറ്റ വാക്കി പറഞ്ഞ ഈ കടം കൊടുത്ത് അവരെ വിലക്കെടുക്കുകയാണ്.
കടം കൊടുത്ത് അവരെ ട്രാപ്പിൽപ്പെടുത്തിയിട്ട് ആ രാജ്യത്ത് തന്നെ വിലക്കെടുക്കുക.
ട്രാപ്പിപ്പെടുത്തി ആ രാജ്യത്തെ തന്നെ വിലക്കെടുക്കുന്ന അവസ്ഥയാണ്.
ഒരു സ്ഥലമൊക്കെ പോവാന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ പല പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലങ്ങളും പോകുന്നതന്നെ അർത്ഥം.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നമുക്കറിയാം ഇപ്പൊ പാകിസ്ഥാനെ ഇവര് സഹായിക്കുന്നുണ്ട്. പാകിസ്ഥാനെ ചൈന സഹായിക്കുന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ പകുതി ഭാഗവും എന്ന് പറഞ്ഞാൽ അവർ ലക്ഷ്യം വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് അതിലേക്ക് എത്തിക്കുന്നത് വരെ അവർക്ക് കടം കൊടുത്തുകൊണ്ടിരിക്കും. ഇനി അവർക്കൊന്നും പറയാനില്ല.
ആ ലക്ഷ്യക്കാർ തീർച്ചയായിട്ടും.
സാധാരണക്കാരായ ജനങ്ങൾ പെടും. അസിം മുനീർ, ഷെഹബാസ് ഷെരീഫ് ഒക്കെ ഉൾപ്പെടെയുള്ളവരുടെ പക്കൽ പണമുണ്ട്.
ഈ ഇവർ വഴി കിട്ടുന്ന പണത്തിന്റെയൊക്കെ ഓരോരോ പല കച്ചവട താല്പര്യങ്ങളാണ്. അപ്പൊ അതുവഴിയുള്ള അവരുടെയൊക്കെ കയ്യിൽ പണമുണ്ടാവും, പക്ഷെ സാധാരണക്കാരന്റെ കയ്യിൽ പണമില്ല. അതുകൊണ്ടാണ് അവിടെ അതെ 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 നട്ടം തിരിയുന്നത് അതുകൊണ്ടാണ്.
ഭിക്ഷ എടുക്കാനൊക്കെ പോകുന്ന പാകിസ്ഥാൻ. തീർച്ചയായിട്ടും
എന്തായാലും ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് ചൈന പോകുമ്പോൾ ഇനിയെങ്കിലും ഈ ലോകരാജ്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
അത് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും.